എന്നോട് അവള് പറയാണ് ജനിപ്പിക്കുമ്പോ ആലോചിക്കണമെന്ന്.
എന്ത് കെടുപ്പമ്മ അത്? ഒന്ന് എണീക്കിങ്ങള്. എത്ര ദിവസമായി നിങ്ങൾ ഇങ്ങനെ കെടുക്കണത്? എണീക്ക്. എമ്മാക്ക് ഒന്നിനും തോന്നണില്ല മോളെ. എന്തിനെങ്കിലും തോന്നണ്ടേ? തോന്നിയാലല്ലേ. നിങ്ങൾ പറഞ്ഞ മാതിരി നീക്കാനും ഇരിക്കാനും നല്ലപോലെ അടുക്കളയിൽ വന്ന് പണിയെടുക്കാൻ ഒന്നിനും ഉമ്മാക്ക് തോന്നണില്ല. ഇപ്പാന്റെ മുഖം മാത്രമുള്ളൂ ഉമ്മാന്റെ മനസ്സിൽ. കഴിഞ്ഞത് പറഞ്ഞിട്ടെന്തമ്മ കാര്യം? നമുക്ക് തിരിച്ചു കിട്ടൂലല്ലോ പോയപ്പാനെ. നിങ്ങൾ എണീക്ക് അവിടുന്ന്. മതി ഉമ്മ, നിങ്ങളിങ്ങനെ കരഞ്ഞത് എന്തിനാ അമ്മ? ഇതിപ്പോ എത്ര ഇങ്ങനെ കരയണത്? ഒന്ന് ഉഷാറായി ഉമ്മ. കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തിന്നാതെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട ഉപ്പാനെ നമുക്ക് തിരിച്ചു കിട്ടുക? ഇല്ലമ്മ, ഒരിക്കലും കിട്ടൂല. നമുക്ക് എന്നും നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, നല്ലത് നമുക്ക് സംഭവിച്ചിട്ടില്ല. എവിടുന്ന് മുതലമ്മ നമ്മളെ ജീവിതം താളം തെറ്റി തുടങ്ങിയത്? ഒരു പുടുത്തം കിട്ടണില്ല, ഒന്നും മനസ്സിലാവണില്ലമ്മ. എനിക്കതെല്ലാം അറിയാത്തത് എന്തിനാ ഇങ്ങനെ ചെയ്തത്? നമ്മളൊക്കെ സഹിക്കണതല്ലേ, അതേപോലെ സഹിച്ചാ പോരായിരുന്നു ഉപ്പാക്ക്. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഒക്കെ റെഡിയാവും ഒരു കാലത്ത് ചിന്തിച്ചാ പോരായിരുന്നു.
ഇപ്പാന്റെ താങ്ങും തണലായിട്ട് ഈ noora മോളുണ്ടാവില്ല ഇപ്പാക്കെന്ന്. ഇപ്പൊക്കെ അങ്ങനെ ചിന്തിച്ചൂടായി. എന്തിനാ ഇപ്പ വേണ്ടാത്ത ചിന്തിക്കാൻ പോയി? ഈ കണ്ണീര് മാത്രമുള്ളല്ലോ മോളെ നമ്മൾ സ്വത്ത് എന്ന് പറയാൻ. ഉണ്ടായിരുന്ന സ്വത്ത് പോയില്ലേ, ഞമ്മളൊക്കെ ഇവിടെ ഇട്ടെറിഞ്ഞ് പോയില്ലേ. പോകുമ്പോ കൊണ്ടായ മതിന്ന്, അതും ചെയ്തില്ല. അല്ലെങ്കിൽ എന്നെ വിളിച്ചൂടായിന്ന് പോകുമ്പോ. അന്ന് രാത്രി ആയിഷയോ എന്നൊക്കെ പറഞ്ഞിരുന്നീ നാളെ. ആയിഷയോ എന്നൊരു വിളി വിളിച്ചാൽ ഞാൻ പോവുകയില്ല അവന്റെ കൂടെ. എന്ത് സന്തോഷത്തിലേന്നില്ലേ നമ്മളെ കുടുംബം പോയിന്നത്. എല്ലാരും കളി ചിറി തമാശ ഒക്കെ ആയിട്ട് ഒക്കെ നഷ്ടപ്പെട്ടു. ഇപ്പാനെ നഷ്ടപ്പെട്ടു, റീനുവിനെ നഷ്ടപ്പെട്ടു. എന്ത് പാപം അതിന് മാത്രം നമ്മൾ ചെയ്ത് കൂട്ടിയത്. എന്നാലും ഇപ്പാക്ക് ഒരു നേരം എന്നോട് സംസാരിച്ചാൽ മതി. ഇപ്പാന്റെ എല്ലാ വിഷമങ്ങളും ഞാൻ മാറ്റി കൊടുത്തിരുന്നു. ഇപ്പ അന്ന് ഒരു വാക്ക് പോലും എന്നോട് മുണ്ടില്ലല്ലോ അമ്മ, ഒന്നും മുണ്ടില്ലല്ലോ. ഇപ്പൊക്കെ അന്ന് നെഞ്ഞു വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എന്നെ വിളിച്ചൂടായി നിങ്ങൾക്ക്. ഇനിയിപ്പോ റിമി അങ്ങനെ പറഞ്ഞിരിക്കണമെങ്കിൽ ബുദ്ധിയാതെ പറഞ്ഞതാന്നുള്ള ചിന്തിച്ചുകൂടായി ഇപ്പാക്ക്. ഇനി ഇങ്ങനെയൊക്കെയാണ് ചെയ്യല്. ഇപ്പാനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ.
ഇപ്പാക്കെ താങ്ങിയിട്ടുണ്ടാവില്ല noora പറഞ്ഞത്. അല്ലെങ്കിൽ ഏത് വാപ്പാക്ക താങ്ങ ജനിക്കുമ്പോ ജനിപ്പിക്കുമ്പോ ആലോചിക്കണമെന്ന് പറയുമ്പോഴൊക്കെ ഏത് വാപ്പാക്ക താങ്ങ അത് മക്കളെ തൊള്ളേന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ഒക്കെ നമ്മളെ വിധിയാവും. അങ്ങനെ കണക്കൂട്ട ഞമ്മക്ക്. എന്റെ കുട്ടി കരയണ്ട, എന്റെ കുട്ടി കരയണ്ട. എന്തിനാ എൻ്റെ ആള് കരയണത്? കരയല്ലേ. ഏയ് ഇല്ല, ഈ നൂറിന് കരയൂലമ്മ, ഒരിക്കലും ഒരിക്കലും കരയൂല. നൂറിന്റെ മനസ്സൊക്കെ മരവിച്ചു പോയി. നൂറിന് നൂറിന്റെ സങ്കടങ്ങളൊക്കെ ആരോട് പറയുമോ? കോളേജിൽ നടന്നിരുന്ന വിശേഷങ്ങളൊക്കെ കേൾക്കാൻ ഇപ്പല്ലല്ലോ. നല്ല ആളാ, എന്നെ സമാധാനിപ്പിക്കാൻ വന്നപ്പത്. ഇക്കും താങ്ങും തണലായിട്ടേ എന്നിന്റെ നൂറക്കുട്ടി ഉണ്ടാവുന്ന് പറഞ്ഞതപ്പ ആ ആളാ ഇരുന്ന് കരയണത്. ഉം ഇത്രക്ക് ധൈര്യമുള്ള അപ്പൊ നൂറൊക്കെ അല്ലേ? കരയില്ല കരയില്ല എന്നിട്ട് ഉമ്മാന്റെ മുന്നിൽ വന്നിട്ട് അതൊക്കെ പോട്ടെ. ഏ എന്റെ കുട്ടി നാളെ മുതലേ കോളേജിൽ പോയിക്കോ ട്ടാ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഓരോന്ന് ആലോചിച്ചു അങ്ങനെ മനസ്സ് വേദനിക്കുള്ളൂ. വേണ്ട, ഒന്നും ആലോചിക്കണ്ട, ഒക്കെ ഒരു സ്വപ്നം പോലാണ്ട് വിചാരിച്ചിട്ടേ എന്റെ കുട്ടി നാളെ മുതൽ കോളേജിൽ പോയിക്കാണ്ട്. കോളേജിൽ കോളേജിൽ ആരമ്മ ഈ പെണ്ണിനെ പഠിപ്പിക്ക, ആരെ പഠിപ്പിക്ക? ഇമ്മ അത് പറയും. കുഞ്ഞാന് ഒരു പരിധി വരല്ലമ്മ എന്നെ നോക്കുള്ളൂ. അല്ലെങ്കിൽ ഈ നാടൻ പണിക്ക് പോണ അവനക്ക് അവിടുന്ന് അമ്മ ഈ വാടക കൊടുക്കല്, എന്നെ കോളേജിൽ പഠിപ്പിക്കല് ഒക്കെ പാടെ നടക്കല്. ഇമ്മ ഇമ്മ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇമ്മാക്ക് സങ്കടമൊന്നും തോന്നണ്ട. ഇമ്മാനോടൊപ്പം പറഞ്ഞില്ല noora നോക്കും മാനെ എന്നുള്ളത്. ഞാൻ നോക്കിക്കോളാം ഉമ്മ, മാനെ പൊന്നു പോലെ. ഞാൻ കോളേജിൽ പഠിക്കാൻ പോണില്ല, പഠിപ്പൊക്കെ മതി. അല്ലെങ്കിലും പഠിക്കാൻ പോയാലും അവിടുന്ന് ഇതൊക്കെ തന്നെ അവൻ കേൾക്കല്. ഇപ്പാന്റെ തൂങ്ങി മരണം, അനിയത്തിന്റെ ഒളിച്ചോട്ടം എല്ലാം എനിക്കാകെ താങ്ങായി നിൽക്കണത് എൻ്റെ ജംഷി മാത്രമാണ്. അവളോട് ഞാൻ നല്ല സംസാരിച്ച് അവളെന്നെ കുറെ ചീത്ത പറഞ്ഞു, കോളേജിൽ പോണിയാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇനി പോണില്ലമ്മ കോളേജിക്ക്, ഞാനിഞ്ഞ് വല്ല ജോലിക്കും പോയിട്ട് ഇമ്മാനെ നോക്കിക്കൊണ്ട്. എന്താ എൻ്റെ ആള് പറഞ്ഞത്, കോളേജിൽ പോണില്ലേ പണിക്ക് പോവാണെന്ന്. നമ്മളപ്പാൻ്റെ ഒരു വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ഒരു വീട് കയറ്റണം, ഒരു ചെറിയ വീടാണെങ്കിലും ഈ കുങ്ങക്കും നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീട്. കുഞ്ഞും പോവുമ്പ കുറെ കഴിഞ്ഞ് അവർക്കും മടുക്കും നമ്മളെ നോക്കിയിട്ട്. അവന് വേറൊരു സ്വഭാവമാണെന്ന്, ആരെ സ്വഭാവമാണ് അവനക്ക് കിട്ടിയിരിക്കണമെന്നൊന്നും അറിയില്ല, പക്ഷെ ഒരു പ്രത്യേക തരം സ്വഭാവമാണ്. ഇനി ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് പുറത്തേക്ക് അങ്ങനെ പെരുമാറാണെന്ന് അറിയില്ല. വാപ്പ മരിച്ച് തലന്റെ മുകളിൽ നിന്നിട്ട് നിങ്ങളെ കുറ്റും പോരിപ്പോഴും തീർന്നില്ല മക്കളെ. അതിന് മാത്രം എന്താണ് കുഞ്ഞോൻ കന്നോട് ഇത്ര ദേഷ്യം? പോണമ്മ, കോളേജിക്ക് പോണ്ടെന്ന്, ജോലിക്ക് പോണം. ഞാൻ അന്വേഷിക്കണ്ട്, വല്ല കടയിലോ ടെക്സ്റ്റൈൽസിലോ എവിടെങ്കിലൊക്കെ ഒന്ന് കിട്ടിയാല് പോണം. വാടക കൊടുക്കണ്ടേ, നിങ്ങളെ ചികിത്സ നടത്തണ്ടേ, എല്ലാം കൂടി കുഞ്ഞോനക്ക് എത്തിപ്പോവൂല. ആ നടക്കൂലമ്മ, എല്ലാം അവന്റെ തലയിൽ വെച്ച് കെട്ടല്. ഇപ്പൊ ഉണ്ടായിന്ന് ഇപ്പൊ ഇങ്ങനെ പണിക്ക് പോകുമ്പോ നമുക്ക് ഒന്നും അറിയണ്ടായിരുന്നു. അല്ലേലും ഈ കണ്ണുണ്ടാകുമ്പോ കണ്ണിന്റെ വില അറിയില്ല പറഞ്ഞത് എത്ര ശരിയാലമ്മ. കണ്ണില്ലാത്തപ്പോൾ കണ്ണിന്റെ വില അറിയുള്ളൂ.
എന്റെ ആയിഷുമ്മ കരയണ്ട. എന്റെ ആയിഷുമാനെ പൊന്നു പോലെ ഈ noora നോക്കിക്കൊണ്ട്. എന്റെ ആയിഷുമാക്ക് ഒരു ടെൻഷനും വേണ്ട. ഞാൻ ജോലിക്ക് പോണേല് സന്തോഷമുള്ള ആയിഷുമ്മ. ഒന്നല്ലെങ്കിൽ നാല് പൈസ സമ്പാദിച്ചിട്ട് എനിക്കെന്റെ ഉമ്മാനെ നോക്കാലോ. ആരും മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. ഇനിയൊരു വീട്ടു ജോലിക്കാണെങ്കിലും ഞാൻ പോവും. എന്ത് വിധി ഞങ്ങൾക്ക്. ഞാൻ അവിടെ കുറച്ചേരം കിടന്നോട്ടുമ്മ ഉമ്മാന്റെ അടുത്ത്.